ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് ടെസ്റ്റിലെ രണ്ടാം ദിനം ഇന്ത്യ ഉയർത്തിയ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനെതിരെ ഇംഗ്ലണ്ടിന്റെ മിന്നൽ ബാറ്റിംഗ്. അതിവേഗം സ്കോർ ഉയർത്തിയാണ് ഇംഗ്ലണ്ട് ബാറ്റ് വീശുന്നത്. അതേസമയം ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സ് 358 റൺസിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാൾ 58, KL Rahul 46, Sai Sudharsan 61, Shubman Gill 12, Rishabh Pant 54, Jadeja 20, Shardul Thakur 41, Sundar 27, Anshul Kamboj duck, Bumrah 4, Siraj 5 എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഇങ്ങനെ ഇന്ത്യ 358-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്ര ആർച്ചർ 3 വിക്കറ്റും ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 5 വിക്കറ്റും നേടി. ക്രിസ് വോക്സ്, ലിയാം ഡൗസൺ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിനാകട്ടെ ബെൻ ഡക്കറ്റും സാക്രോലിയും മികച്ച തുടക്കമാണ് നൽകിയത്. സാക്രോലി 113 പന്തിൽ 84 റൺസ് നേടി ജഡേജയുടെ പന്തിൽ രാഹുലിന് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. ബെൻ ഡക്കറ്റാകട്ടെ 100 പന്തിൽ 94 റൺസ് നേടി അൻഷുൽ കംബോജിന്റെ പന്തിൽ പുറത്തായി. ഇരുവരും ഏകദിന ശൈലിയിലായിരുന്നു ബാറ്റിംഗ് കാഴ്ചവെച്ചത്. ശേഷമെത്തിയ ഒലി പോപ്പ് 20 റൺസോടെയും ജോ റൂട്ട് 11 റൺസോടെയും നിൽക്കുമ്പോൾ മത്സരം രണ്ടാം ദിനം അവസാനിക്കുകയായിരുന്നു. രണ്ടാം ദിനം മത്സരം സ്റ്റമ്പെടുക്കുമ്പോൾ ഇംഗ്ലണ്ട് 2 വിക്കറ്റ് നഷ്ടത്തിൽ 225 എന്ന നിലയിലാണ്. 133 റൺസ് പിന്നിലാണ് നിലവിൽ ഇംഗ്ലണ്ട്.